താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർക്കിടയിലുള്ള അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
മനസ്സിലായില്ല.
ഞാൻ പറയാം, ഈ രണ്ട് കണക്ക്. ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോളിംഗിന് ശേഷം പുറത്തുവിട്ടിട്ടുള്ള വോട്ടർമാരുടെ കണക്ക്. അതിന് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അനൗൺസ് ചെയ്യുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുള്ള വോട്ടർമാരുടെ കണക്ക്, കൗണ്ടിങ് കഴിഞ്ഞ ശേഷം പുറത്തു വന്നിട്ടുള്ള കണക്ക്, ഇത് മൂന്നും തമ്മിൽ അന്തരമുണ്ടല്ലോ.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ഇത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കണക്കല്ല. നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനമായ സത്യസന്ധമായി തെരഞ്ഞെടുപ്പ് നടത്തേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തിയിട്ടും അല്ലെങ്കിൽ അവരുടെ സൈറ്റിലും കൊടുത്തിട്ടുള്ള കണക്കുകളിൽ അന്തരമാണ്.
എന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടോ ഞാനൊരു വിവരം കെട്ടവനാണെന്ന്?
തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും RSSും ചേർന്നുള്ള കള്ളക്കളിയാണ് നടത്തിയിട്ടുള്ളത്. ഇത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഏർപ്പാടാണ്.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
ബീഹാറിൽ മാത്രം ഇവർക്ക് അടുത്ത കാലത്തായി ഈ കള്ളക്കളിയിലൂടെ സ്വാധീനം ഉറപ്പിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ JDUവിനെ പോലും മാറ്റി നിർത്തുന്ന തരത്തിൽ 10 തവണ മുഖ്യമന്ത്രിയായി കളം മാറി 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 കളിച്ചിട്ടുള്ള നിതീഷ് കുമാറിനെ പോലും ഭാവിയിൽ ആവശ്യമില്ലാത്ത തരത്തിൽ വോട്ട് ചോരി നടത്തിയാണ് BJP ബീഹാറിൽ ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ടുള്ളത്.
നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ?
പിന്നില്ലാണ്ട് എന്തോരം പ്രതീക്ഷയായിരുന്നുടാ.
ശ്രീ ഷാക്കർ ഇവിടെ പറയുന്നത് CPIML ഇന്നലെ ഉന്നയിച്ച ഒരു ആരോപണമാണ്. CPIML ആണ് ഇത് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അതാണിപ്പോ ഷാക്കർ പറയുന്നത്. ഈ കണക്ക് സത്യത്തിൽ ഇത്ര മാത്രമേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആദ്യം ഉണ്ടായിരുന്ന കണക്കനുസരിച്ച് വോട്ടേഴ്സ് ലിസ്റ്റ് ഫ്രീസ് ചെയ്യുന്ന സമയത്ത് 7 കോടി 42 ലക്ഷം വോട്ടർമാരാണ് അവിടെ ഉണ്ടായിരുന്നത്, ടോട്ടൽ എലിജിബിൾ വോട്ടർമാർ. എന്നാൽ പോളിംഗ് കഴിഞ്ഞതിന് ശേഷം പുറത്തുവിട്ടിരിക്കുന്ന കണക്കനുസരിച്ച് മൊത്തത്തിലുള്ള വോട്ടർമാരുടെ എണ്ണം 7 കോടി 45 ലക്ഷമാണ്. അതെന്താണ് എന്നതിനെക്കുറിച്ച്, തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ABCD അറിയാവുന്ന, അല്ലെങ്കിൽ ആ പ്രക്രിയ എന്താണ് എന്നതിനെക്കുറിച്ച് അറിയാവുന്ന ഒരു ബൂത്ത് ലെവൽ ഓഫീസറോട് ചോദിച്ചാൽ ശ്രീ ഷാക്കറിന്റെ സംശയം മാറും.
രാഹുൽ ഗാന്ധിയുടെ ആരോപണമല്ല നമ്മൾ ഈ പറയുന്ന പോലെ, തെളിവ് സഹിതമുള്ള വിവരണങ്ങളാണ്.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
തെളിവ് സഹിതം വിവരണങ്ങളാണ് അദ്ദേഹം നടത്തിയത്. നേരിട്ട് ആളുകളെ വോട്ട് ചെയ്തവരെ കൊണ്ടുവന്നതും വോട്ട് ഇല്ലാത്തവരെ കൊണ്ടുവന്നുള്ള തെളിവാണത്, അല്ല ആരോപണമല്ല.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ആരോപണം എന്ന് പറഞ്ഞാൽ അത് പുകമറ പോലെ സൃഷ്ടിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞില്ല.
ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇതിനെല്ലാം ശേഷം അവിടെ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് നടന്നപ്പം എല്ലാ നിരീക്ഷകരും കോൺഗ്രസ്സുകാരും അല്ലാത്തവരും പറഞ്ഞത് അമ്പരപ്പിക്കുന്ന വിജയം, അത്ഭുതകരമായ വിജയം എന്നാണ് പറഞ്ഞത്.
സ്വാഭാവികം.
തൂത്തുവാരി എന്നുള്ളത് നമ്മുടെ സ്ഥിരം ഒരു പത്രഭാഷയാണ്. അമ്പരപ്പിക്കുന്ന വിജയം. ഈ അമ്പരപ്പ് എല്ലാവർക്കും ഉണ്ട്.
ഇമോഷണൽ ആവുന്നുണ്ടെങ്കിൽ ഇമോഷണൽ ആയിക്കോ, കരയണമെങ്കിൽ കരയാ.
ഇവിടെ ദീപാങ്കർ ഭട്ടാചാര്യ ഇന്നലെ ഒരു കാര്യം പറഞ്ഞതാണ് ഇവിടെ തർക്ക വിഷയമായത്. അദ്ദേഹം പറഞ്ഞ എന്താണ്? പ്രഖ്യാപിച്ചതിനേക്കാൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പേര് വോട്ട് ചെയ്തെന്ന് കാണുന്നു, അത് അന്വേഷിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞുള്ളൂ. തെറ്റോ ശരിയായിക്കോട്ടെ, അന്വേഷിച്ചോ, അത് വേണം, ഇല്ല തെറ്റെങ്കിൽ തെറ്റാണെങ്കിൽ വേണ്ട. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതാണ് ശരിയെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
നിനക്കും പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
2004 തൊട്ടാണല്ലോ നമ്മുടെ നാട്ടിലെ ഈ മറ്റേ വോട്ടിംഗ് മെഷീൻ വരുന്നത്. ഈ 2004-ന് ശേഷം ഇത്രയും വർഷമായി. ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരുപാട് ആക്ഷേപം കേട്ടിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് ഈ യന്ത്രത്തെ കുറിച്ച്.
നീ എന്താ അത് ചോദിക്കാത്തതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
അതായത് നമ്മൾ നോക്കൂ, ഈ ജർമ്മനി ആണെങ്കിലും അയർലൻഡ് ആണെങ്കിലും നെതർലൻഡ് ആണെങ്കിലും അതൊക്കെ വലിയ വലിയ രാജ്യങ്ങളാണല്ലോ, നല്ല സാമ്പത്തിക സ്ഥിതി. അവരെന്തുകൊണ്ടാണ് ഈ യന്ത്രം ഉപേക്ഷിച്ചിട്ട് ബാലറ്റ് പേപ്പറിലേക്ക് തിരിച്ചു പോയത്? എന്തുകൊണ്ടാ? ഇതിന്റെ വിശ്വാസ്യത കൂടുതലുള്ളത് കൊണ്ടാണ്.
മുതലാളിക്ക് വിവരമില്ലെന്ന് നാട്ടുകാർ പറയാറുണ്ടെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തെളിയിക്കരുത്.
അല്ല, അക്കാര്യത്തിൽ നിയമ പോരാട്ടം ഒരുപാട് നടന്നതാണ്. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടതാണ്. അവസാനം അറിയാമല്ലോ, താങ്കൾക്ക് വിധിയും അറിയാമല്ലോ എന്തായിരുന്നു.
അല്ല അല്ല പറയാം, ഞാൻ പറയാം, ഒരൊറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞാൽ തീരാം.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ബാലറ്റുള്ള സമയത്തെല്ലാം കുറ്റമറ്റതായിരുന്നു.
അല്ല, ഞാൻ ബാലറ്റുള്ള സമയത്ത് ആകെപ്പാടെ കള്ളോട്ട് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നേരിട്ട് വോട്ട് ചെയ്ത് പെട്ടിയിടുകയല്ലേ.
നിസ്സാരമാണോ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അല്ല, കള്ളോട്ട് അല്ല, കള്ളോട്ടും ഇത് ഇത് ഇലക്ഷൻ കമ്മീഷൻ അല്ലേ സംശയം നിലല്ലേ? കള്ളോട്ടെന്ന് വെച്ചാൽ കള്ളോട്ട് ചെയ്യുന്ന ആളെ പിടിക്കാൻ പറ്റണം. അതാ രാഷ്ട്രീയ കക്ഷികളുടെയും പോലീസിന്റെയും ഒക്കെ ഒരു നിരീക്ഷണം ഉണ്ടായാൽ മതി.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
ഈ സെറ്റ് ചെയ്യുന്ന വോട്ട്
താങ്കൾ പറയുന്നത് കേട്ടാൽ തോന്നും ഇവിടെ കോൺഗ്രസ് തെരഞ്ഞെടുപ്പുകളെ ജയിച്ചിട്ടില്ല എന്ന്.
നോക്കൂ മനുഷ്യ, ഞാൻ പറഞ്ഞതിന്റെ ആന്തരാർത്ഥം മനസ്സിലാക്കൂ. അതായത് കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്, BJP CPM ഒക്കെ ജയിച്ചിട്ടുണ്ട്. ഈ ആക്ഷേപം വന്നത് ഇപ്പോഴല്ലേ?
പോടാ പൊട്ടക്കണ്ണാ, തെണ്ടി, എന്റെ മുമ്പിൽ കണ്ടുവരുത്.
ശ്രീ ശ്രീകുമാർ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് എന്താണ്? മഹാദേവപുരയുമായി ബന്ധപ്പെട്ട് കർണാടകയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നതെല്ലാം തെളിഞ്ഞില്ലേ, മറുപടി ഇല്ലല്ലോ എന്നുള്ളത്. എന്താ തെളിഞ്ഞത്?
അല്ല, അത് പിന്നെ
മഹാദേവപുരയുമായി മാത്രം ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണം എന്തായിരുന്നെന്ന് ശ്രീ ശ്രീകുമാർ ഓർക്കുന്നുണ്ടോ? 1,00,250, കണക്കോർക്കണം, 1,00,250 വ്യാജ വോട്ടുകൾ പുതുതായിട്ട് അവിടെ ചേർത്തു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. സത്യത്തിൽ എത്ര വോട്ടായിരുന്നു അവിടെ പുതുതായിട്ട് വന്നിരുന്നത്? 52,000 വോട്ട്.
അഡ്ജസ്റ്റ്മെന്റ് വേണ്ട.
എന്നിട്ട് എത്ര പേരാണ് നേരത്തെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിനേക്കാൾ അധികമായിട്ട് അവിടെ ആ തെരഞ്ഞെടുപ്പിൽ വന്നിരുന്നത്? 20,000 ആൾക്കാർ. അപ്പൊ ഈ 20,000 ആൾക്കാരാണ് അഡീഷണൽ ആയിട്ട് അവിടെ വന്നിരിക്കുന്നത് എന്നിരിക്കെ 1 ലക്ഷത്തിലധികം കള്ള വോട്ടുകൾ അവിടെ ചേർത്തു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്ന കാര്യം എവിടെ തെളിയിക്കപ്പെട്ടു?
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
അത് കൊള്ളാം.
രാഹുൽ ഗാന്ധിയുടെ അടുത്ത ആരോപണം എന്തായിരുന്നു? 120 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്ടിൽ 80 വോട്ടർമാർ. സത്യമാണെന്ന് തെളിഞ്ഞില്ലേ?
അത് ഈ മൈഗ്രന്റ് ലേബറേഴ്സിനെ പാർപ്പിക്കുന്ന സ്ഥലമാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ഇവിടെ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾ, അതായത് BJP linked മാധ്യമങ്ങളല്ല, മറിച്ച് വളരെ ഇൻഡിപെൻഡന്റ് ആയി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ പോയി അവിടെ ചെന്ന് ഇതെല്ലാം കണ്ടുപിടിച്ചതല്ലേ?
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
രാഹുൽ ഗാന്ധി പറഞ്ഞ മറ്റൊരു കാര്യം എന്തായിരുന്നു? ഹൗസ് നമ്പർ 0, ഹൗസ് നമ്പർ 0 എന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നുവെന്ന്. എന്തായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ എന്താണ്? പണ്ട് മുതലേ ഉള്ള ചിട്ട, വീടില്ലാത്ത ആൾക്കാർക്കും വോട്ടിന് അവകാശമുണ്ടല്ലോ. വീടില്ലാത്ത ആൾക്കാർക്ക് വോട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹൗസ് നമ്പർ ഇല്ലാത്ത വീടുകൾക്ക് ഹൗസ് നമ്പർ 0 എന്ന് പറഞ്ഞത്. ഇന്ത്യയിലെ മൊത്തത്തിലുള്ള പ്രാക്ടീസാണ്.
നീ എന്താണ് താളം പിടിച്ച് കളിക്കേ?
അതവന്റെ കൈവരച്ചട്ടാ.
എന്താണ് ഇലക്ഷൻ കമ്മീഷൻ പോലും ന്യായീകരിക്കാൻ കഴിയാതെ മൗനിയായിരിക്കാണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കണേ?
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ.
രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കില്ല, ശരി, അദ്ദേഹത്തിന് വിശ്വാസമില്ല. രാഹുൽ ഗാന്ധി കോടതിയിൽ പോവില്ല.
കാരണം എന്താ? എനിക്കിത് ഇഷ്ടമില്ല.
അടുത്തത് എന്ത് ചെയ്യണം? നിങ്ങളുടെ ബൂത്ത് ഏജന്റുമാരുൾപ്പെടെയുള്ള ആൾക്കാർ ഈ ആൾക്കാരെ ചേർക്കുന്ന സമയത്തും വോട്ടിന് ആള് വരുന്ന സമയത്തും കള്ളവോട്ടിന് ആള് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക, ചലഞ്ച് ചെയ്യുക. ഉണ്ടായിട്ടില്ല.
നീ ഒന്നും പണയണ്ട.
ശ്രീകുമാർ എന്താ പറഞ്ഞേ? SIR-ഉമായി ബന്ധപ്പെട്ട് എന്താ പറഞ്ഞേ? ഞങ്ങൾക്ക് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഒഴുക്കൻ മട്ടി പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞ അങ്ങനല്ല, SIR പറ്റില്ല, കേരളത്തിൽ SIR നടത്തില്ല. ഇവിടെ എല്ലാവരും പറയുന്നത്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നോക്കൂ, രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളെന്നാണ് ഇവരൊക്കെ പറയുന്നത്. ആരോപണങ്ങളല്ല, അദ്ദേഹം തെളിവുകൾ സഹിതം പ്രദർശിപ്പിച്ച കാര്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി ഉണ്ടായില്ല.
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന
ആ തെളിവെല്ലാം തെറ്റാണെന്ന് തെളിഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
നിങ്ങൾ പറഞ്ഞ മിണ്ടാതിരുന്നില്ലേ?
അല്ല, ഒരു ചോദ്യം ചോദിക്കട്ടെ, ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഒരൊറ്റ വീട്ടിൽ 501 വോട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വ്യാജമാണെന്നാണ്. അത് വ്യാജമാണോ അല്ലയോ?
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ശ്രീകുമാർ സാറിന് ഇപ്പൊ തന്നെ താങ്കളുടെ മുന്നിലുള്ള തെളിവ് വെച്ച് പറയൂ. ഒറ്റ മഞ്ജുഷ, അതൊരു വാലിഡ് ചോദ്യമല്ലേ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഒരൊറ്റ വീട്ടിൽ 501 വോട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ താങ്കൾ പറയുന്ന തെളിവ് നിരത്തി. അത് വ്യാജമാണോ സത്യമാണോ?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് ഒരൊറ്റ വീട്ടിൽ 501 വോട്ടുണ്ട് എന്ന് പറയുന്നത് കള്ളമാണ്, തട്ടിപ്പാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് സത്യമോ അല്ലേ? നിങ്ങൾക്കിത് ചോദ്യം ചോദിക്കുമ്പോ കൊള്ളും സാറേ. സാറേ, രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്
പറയട്ടെ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ രാഹുൽ ഗാന്ധിയെ ജയിക്കാവൂ, അതാണ് ശ്രീകുമാർ സാറ് പറഞ്ഞു വരുന്നത്. അല്ല, അതിനപ്പുറത്തേക്ക് എന്താ പറഞ്ഞു വരുന്നത്?
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ,
ചായ കുടിച്ചോ?